അങ്ങനെ അഞ്ചാമത്തെ ദിവസത്തെ പണി കേട്ടോ. നാല് ദിവസത്തെ പണികൾ നമ്മൾ മുമ്പ് ഇട്ടിരുന്നു. അങ്ങനെ ജനലൊക്കെ കയറ്റി വെച്ചാണ്. ജനലൊക്കെ കയറ്റി വെച്ചില്ല, ഒരു മൂന്നാലെണ്ണമൊക്കെ കയറ്റി വെച്ചാണ്. പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല മഴ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അടുക്കളയുടെ ഒരു ജനലയും ഇത് വെക്കണുള്ളൂ. ഏകദേശം ലിൻഡലൈറ്റ് ആയി തുടങ്ങി കേട്ടോ. ലിൻഡലൈറ്റ് ആയിണേ. Please subscribe. ജനലിൻ്റെ അടിയൊക്കെ ഫില്ല് ചെയ്യാണ്ട് കേട്ടോ, ക്ലിയർ ചെയ്യും. ഒരു ജനൽ രണ്ട് കേട്ടോ, രണ്ട് കള്ളി. ഇവിടെ ഒരു വെന്റിലേഷൻ വരാണ്ട് ചിമ്മണിക്ക്. കൊട്ടതാളം പുറത്ത് കൊടുത്ത. Please subscribe. ലിന്റൽ ഹൈറ്റ് പൂർത്തിയായു. Sit out, dining hall, dining hall, bedroom, അൾമറ കേട്ടോ. രണ്ട് മൂന്ന് കള്ളി. ഡൈനിങ് ഹാളിലൊരു മൂന്ന് കള്ളി, വലിയൊരു മൂന്ന് കള്ളി. ഇത് കോണിക്കൂടാണ്. അടുത്ത ബെഡ്റൂം രണ്ട് മൂന്ന് കള്ളി തന്നെ കേട്ടോ ബെഡ്റൂമിലൊക്കെ. അടുത്തൊരു ബെഡ്റൂം, ഇതിൽ രണ്ട് മൂന്ന് കള്ളി. അതിൽ ബാത്റൂമുണ്ട് റൂമിൽ. കിച്ചൺ കിച്ചണിൽ രണ്ട് കള്ളി, ഒരു വെന്റിലേഷന്, ഇവിടെ ഒരു ഗ്രില്ലും. Please subscribe. പുറത്തേക്ക് ഇറങ്ങിട്ടോ, പുറം സൈഡാണിത്. കൊട്ടകളൊക്കെ പുറത്ത് കൊടുത്താണ്. ഒരു ചെറിയൊരു അൾമറ. അപ്പോൾ ഈ സൈറ്റ് അങ്ങനെ പൂർത്തിയായിരിക്കുന്നു. ലിൻഡലായിട്ട് പൂർത്തിയായു. ഓക്കെ, ഫ്രണ്ടേജ് സിറ്റ് ഔട്ട് ലേശം വലുതാക്കിയാണ് കേട്ടോ. അത് ഇത്ര ഇല്ലേനെ ഷോവാള്.